നമസ്കാരം. കേരളത്തിലുള്ള അഥവാ നാളെ വലുതായിട്ടുള്ള അപകടം സംഭവിക്കാനിടയുള്ള ഒരു പ്രോഗ്രാമിംഗ് ആണ് മരുന്ന് നിർമ്മാണം സ്വകാര്യ ആളുകളുടെ. തൃശ്ശൂരിൽ തന്നെ ആമ്പല്ലൂർ മേഖലകളിൽ പത്തിരുപത് ഈ മരുന്നുൽപാദന കമ്പനികൾ അവിടെയുള്ളത്. അതിനകത്ത് പ്രത്യേക ലൈസൻസും കാര്യങ്ങളൊന്നുമില്ല. എന്നിട്ട് പിന്നെ അഡ്വർടൈസ്മെൻ്റാണ്. ഞങ്ങളുടെ മരുന്ന് കഴിച്ചപ്പോൾ കുഷ്ഠരോഗം ഭേദമായി, ഞങ്ങളുടെ മരുന്ന് കഴിച്ചപ്പോൾ ഡയബറ്റിക് ഭേദമായി, ഞങ്ങളുടെ മരുന്ന് കഴിച്ചപ്പോൾ നടക്കാൻ കഴിയാത്ത ആൾ ഓടിച്ചാടി നടക്കാൻ തുടങ്ങി എന്നിത്യാദി കാര്യങ്ങൾ. ഇപ്പം അതിനെ കൂച്ചു വിലങ്ങിടാൻ കേന്ദ്രം പദ്ധതി ഒരുമ്പി ഒരുക്കിയിരിക്കുകയാണ്. പതഞ്ജലി നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. പതഞ്ജലി ഒരു ജാമ്യാലടിയാണ്. പതഞ്ജലി ഇതുപോലെ അഡ്വർടൈസ് അഡ്വർടൈസ്മെന്റ് കൊടുത്തു. ഞങ്ങളുടെ മരുന്ന് കഴിച്ചപ്പോൾ അയാളുടെ എല്ലാ രോഗവും മാറി എന്നൊക്കെയും പറഞ്ഞ് അഡ്വർടൈസ്മെന്റ് കൊടുത്തു. അപ്പം അതിനെതിരെ കേസായിരിക്കുകയാണ്. നമ്മളുടെ ടി വി തുറന്നു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ എനിക്ക് നേരിട്ട് അറിയാവുന്നൊരു കമ്പനിയുണ്ട്. ഞാൻ താമസിക്കുന്നതിൻ്റെ അവിടെ നിന്നൊരു പത്തോ പന്ത്രണ്ട് കിലോമീറ്റർ അകലെയാണ്. വലിയ കമ്പനിയാണ്. അവരുടെ ഉൽപ്പന്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ അഡ്വർടൈസ്മെൻറ്റാണ് കൊടുക്കുന്നത്. സമയദൈർഘ്യമുള്ള അഡ്വർടൈസ്മെൻറ്റ് ടി വിയിൽ. അപ്പം എത്ര കോടികൾ മുടക്കുന്നുണ്ട്. എന്നിട്ട് സ്ത്രീകളെ വരച്ചു വരുത്തിയിട്ട് പറയൂ. അപ്പോൾ അയാൾ പറയും, ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ കണവൻ, എൻ്റെ പുരുഷൻ, അവൻ കുടിക്കാരനായിരുന്നത്, വീട് നോക്കുമായിരുന്നില്ല, എന്നെ എന്ത് എന്ത് ടൈമിലായിരുന്നു തല്ലുമായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞതിൻ്റെ പേരിലാണ് ഈ മരുന്ന് വാങ്ങിച്ച് അങ്ങനെ രഹസ്യമായിട്ട് കൊടുത്തത്. അപ്പം അദ്ദേഹം വളരെ നല്ലവനാണ്. ഇങ്ങനെ ആളുകളെ കൊണ്ട് പറയിപ്പിക്കുക. അവസാനം ഈ മരുന്ന് വാങ്ങിച്ച് വാങ്ങിച്ച ആൾക്കാരെ കൊണ്ട് ആൾക്കാരെന്താ വിചാരിക്കുന്നത്? മരുന്നിന് എത്ര? അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ മറ്റേ വില ഒരു കുപ്പി മരുന്ന്, വെറും പച്ചവെള്ളം. അത് വാങ്ങിച്ചു കൊണ്ടുപോകുന്നു. പരീക്ഷിച്ചു നോക്കുക. പരാജയപ്പെടുകയാണെങ്കിൽ പരാജയപ്പെട്ട അറുന്നൂറ് രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ. അങ്ങനെ തുരുതുരുന്ന ആൾക്കാർ വാങ്ങിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ച് ഇപ്പോഴും വാങ്ങിച്ചു കൊണ്ടുപോകുന്നു. ഈ വാങ്ങിച്ചു കൊണ്ടുപോയി യാതൊരു ഫലമൊന്നും കിട്ടുന്നില്ല. പക്ഷേ ആളുകൾ വാങ്ങിക്കും, ഒന്ന് പരീക്ഷിച്ചു നോക്കും, ഭർത്താവിൻ്റെ കുടി മാറി അത്രയും നല്ലതല്ലേ എന്ന് കരുതിയിട്ട് അങ്ങനെ കോടികൾ സമ്പാദിക്കുന്നൊരു ഒരു പ്രോഗ്രാമായി തീർന്നിരിക്കുകയാണ് ഈ മരുന്നുൽപാദനവും അതിൻ്റെ പരസ്യപ്രചാരണവും. കേരളത്തിൽ കാണാം, ഒരു സ്ത്രീ ഇരുന്ന് പറയണത് കാണാം, ഞാനിങ്ങനെ എനിക്ക് നടക്കാൻ പോലും കഴിയുമായിരുന്നില്ല, ഞാൻ ടൈലറായിരുന്നു, ഞാൻ കർഷകനായിരുന്നു, എനിക്കിനി ജീവിതത്തിൽ യാതൊരു ആശയവുമില്ലാതായിട്ട് മാറി, കാൽമുട്ടുകൾക്ക് വേദന, കൈമുട്ടുകൾക്ക് വേദന. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ കസ്തൂരി രാമൻ്റെ മരുന്ന് വാങ്ങിച്ച് കഴിച്ചു. ഇപ്പോൾ ഞാൻ പൂർണ്ണ ആരോഗ്യവാനാണ്. ഞാൻ ബ്രസീലിൻ്റെ ഫുട്ബോൾ ടീമിൽ കളിക്കാൻ പോകാന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇത് വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അഡ്വർടൈസ്മെന്റിന്റെ പേരിലും പറഞ്ഞ് ധനാകർഷണ ഭൈരവയന്ത്രം വാങ്ങിക്കാൻ പോകുന്ന ആൾക്കാരുണ്ട് പാലക്കാടൊക്കെ. അവിടെ നിന്ന് അവർ ഒരു തിടമ്പ് കെട്ടിക്കഴിഞ്ഞാൽ ധനം പിന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അവിടെ നിന്ന് ഇങ്ങനെ പിന്നെ വായിൽ വായും പൊളിച്ചു അവിടെ കിടന്നാൽ മതി. വായിലേക്ക് ഇങ്ങനെ ധനം വന്ന് വീണുകൊണ്ടിരിക്കും, വിൽക്കാശ്. ഈ തിടമ്പ് കിട്ടാൻ വേണ്ടി, തിടമ്പല്ല, അതിൻ്റെ എന്തൊരു യന്ത്രം പോലെ വരച്ചിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടി തകിട്, അത് കിട്ടാൻ വേണ്ടി അവർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കണം. അപ്പൊ അവർക്ക് ഈ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള ബിസിനസ് ചെയ്യേണ്ട ആവശ്യമൊന്നും ചിന്തിക്കുന്നില്ല. കാമാകർഷണ ഭൈരവ യന്ത്രം. ആരോടെങ്കിലും മോഹം തോന്നിക്കഴിഞ്ഞാൽ ഈ യന്ത്രം ഇങ്ങനെ കാണിച്ചാൽ മതി, എന്ന് കാണിച്ചാൽ മതി. ഉടനെ തന്നെ അവരൊന്ന് I love you എന്ന് പറഞ്ഞ് ഓടി വരുന്ന പറയണത്. അത് വാങ്ങിക്കാൻ പോകുന്ന ആൾക്കാരുണ്ട്. കുബേരയന്ത്രം അത് വാങ്ങിക്കാൻ പോകുന്ന ആൾക്കാരുണ്ട്. അറബി ജ്യോതിഷം, അങ്ങനെ ജ്യോതിഷമുണ്ടോ? ഉണ്ട്. അയാ അഡ്വർടൈസ്മെന്റ് കണ്ടതാണ്. ആയതുകൊണ്ട് ടി വിയിലും പത്രത്തിലും വരുന്ന അഡ്വർടൈസ്മെന്റുകൾ കണ്ടിട്ട് അതിൻ്റെ പുറകിൽ പോകുന്ന കുറേ ആൾക്കാരുണ്ട്. പണ്ട് ആംവേ എന്ന് പറഞ്ഞ ഏതൊരു കമ്പനി വന്നപ്പോൾ അവരെ എല്ലാം അടച്ചു പൂട്ടി. അവരെല്ലാ പൊടികളും കുറച്ച് മറ്റേ ഗോതമ്പ് പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് കൂവപ്പൊടി, കുറച്ച് മഞ്ഞൾ പൊടി, കുറച്ച് അരിപ്പൊടി, കുറച്ച് കോറാൻ അതിൻ്റെ പൊടി, ഇതെല്ലാം ഇട്ടെല്ലാം ചെയ്തിട്ട് നല്ല മനോഹരമായിട്ടുള്ള അടപ്പൊക്കെ വെച്ച് സീൽ ചെയ്ത് ഇത് നിങ്ങളുടെ ആരോഗ്യത്തെ നിലനിർത്തുന്ന ദിവസം ഓരോ ടീസ്പൂൺ കഴിച്ചാൽ മതി. എന്താ വില? Three thousand only. ഇന്ത്യയിലെ ജനങ്ങളെ നന്നാക്കാൻ വേണ്ടി അമേരിക്കക്കാരെ ഇറക്കുമതി ചെയ്യുന്നത് അത്രേ. അത് വാങ്ങിച്ചു കഴിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അത് ഡെഫിഷ്യൻസി കൊണ്ടായിരിക്കാം, കാര്യങ്ങൾ കൂടുതൽ സഫീഷ്യൻ്റ് ആയതുകൊണ്ടായിരിക്കാം. ഇപ്പൊ കൂടുതലുള്ളതിനെ കുറയ്ക്കണം, കുറച്ചുള്ളതിനെ കൂട്ടണം, അതൊക്കെയാണ് ചെയ്യുക. അങ്ങനെയൊക്കെയാണല്ലോ ചെയ്യേണ്ടത്. ആന്റിബയോട്ടിക് മരുന്ന് കഴിക്കുന്ന സമയത്ത് അത് പല രൂപത്തിൽ ഡോക്ടർ പറഞ്ഞിട്ടേ കഴിക്കാൻ പാടുള്ളൂ. അല്ലാണ്ട് പലരും എന്ത് ചെയ്യും, ആന്റിബയോട്ടിക്കിന്റെ ഗുളിക കിട്ടിയ വീട്ടിൽ സൂക്ഷിച്ചു വയ്ക്കുന്ന നാളെ ഒരു പ്രശ്നം വരുമ്പോഴത്ത് കഴിക്കാൻ. അപ്പൊ ഇങ്ങനെ വികലമായിട്ടുള്ള രീതിയിലുള്ള ചിന്തകളുള്ള ആളുകളെ പറ്റിച്ചുകൊണ്ട് ബാബാ രാംദേവ്, ഒറിജിനൽ സാധനം തന്നെ, ബാബാ രാംദേവ്, മോഡിയുടെ തൊട്ട് താഴെയുള്ള ആള്, മോഡി അധികാരത്തിൽ കയറ്റാൻ വേണ്ടിയിട്ട് തലകുത്തി പറഞ്ഞ് നടന്നിരുന്ന ആള്, അയാള് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യം നൽകി. മരിച്ചുപോയ ആൾ ഇരുപത്തൊന്നാം ദിവസം ജീവിച്ചു എന്ന് വരെ പറയാൻ പഠിക്കില്ല ഇങ്ങനെ മരുന്ന് കഴിച്ചപ്പോൾ. ഏതായാലും വ്യാജമായിട്ടുള്ള അത്തരം പരസ്യങ്ങൾ നൽകിയതിനെതിരെ, പതഞ്ജലി ആയുർവേദത്തിനെതിരെ നടപടിയെടുക്കാത്ത കേന്ദ്ര സർക്കാരിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചു വിമർശിച്ചു സുപ്രീം കോടതി. എനിക്ക് തോന്നി സുപ്രീം കോടതി എന്തായാലും പറയാൻ മറ്റേ ഓരോന്നൊക്കെ പൊളിച്ചു മാറ്റുന്ന പോലെ, പള്ളികൾ പൊളിച്ചു മാറ്റുന്ന പോലെ സുപ്രീം കോടതി പൊളിച്ചു മാറ്റുന്ന തോന്നണേ. പിന്നലെ ഷാഫി ചാലിയം അദ്ദേഹം മിനിഞ്ഞാന്ന് ടി വിയിൽ പറഞ്ഞു. കേട്ട സമയത്ത് അത്ഭുതം തോന്നി. അദ്ദേഹം ഒരു മുസൽമാനാണ്, പക്ഷെ കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കുന്നു. അവിടെ ഒരു ആർ എസ്കാരനൊരു ശിവശങ്കരനും ഒരുത്തരിക്കുന്നു. അവരോട് പറയാണ്, നിങ്ങൾ പൊളിച്ചു പൊളിച്ചിനി നിങ്ങളുടെ ലക്ഷ്യം എവിടെയെന്ന് ഞങ്ങൾക്കറിയാം. നാല് ശങ്കരാചാര്യ മഠങ്ങൾ അവർ വിട്ടുകൊടുക്കില്ല ഇത്തരം കോപ്രായങ്ങൾക്ക്. എവിടെയും ഇവിടെ കാവി എടുത്ത് നടക്കുന്ന സന്യാസിമാരൊന്നുമല്ലല്ലോ അവര്, പരമ്പരയിൽപ്പെട്ടവരാണ് അവർ, ലീനിയേജ് ഉള്ളവരാണ് അവര്. അപ്പൊ അതുപോലെ എന്തൊക്കെയാണ് ബി ജെ പിക്കെതിരായിട്ടുള്ള കാര്യങ്ങൾ, മോഡിക്കെതിരായിട്ടുള്ള കാര്യങ്ങൾ, മോഡിക്ക് ജയ് വിളിക്കാത്ത ആളുകൾ, അവരുടെ പ്രസ്ഥാനങ്ങൾ അതെല്ലാം തല്ലി തകർക്കുക. ഇതവരുടെ സ്ഥിരം പരിപാടിയാണത്. ആയതുകൊണ്ട് തന്നെ സുപ്രീം കോടതി ഇപ്പോൾ പലപ്പോഴും പല രൂപത്തിലും കടുത്ത ഭാഷയിൽ വിമർശിക്കുന്നുണ്ട്. മോഡിയുടെ പൊന്നോമന പുത്രനായിരിക്കുന്ന ബാബാ രാംദേവ് ആസനം കാണിച്ച് പൈസ ഉണ്ടാക്കുന്ന യോഗാസനം, ആസനം കാണിച്ച് പൈസ ഇവിടുത്തെ കുനിഞ്ഞ ആസനം കാണിക്കുന്നത് അതൊരു ആസനമാണത്രേ. അതൊക്കെയും കാണിച്ച് പൈസ ഉണ്ടാക്കിയിട്ട് ഹരിദ്വാർ കേന്ദ്രമാക്കിയിട്ട് ഒരു കമ്പനി ആരംഭിച്ചു. ആയുർവേദവും അതും ഇതും എല്ലാം ആയിട്ട് പല്ല് പല്ല് തേക്കാനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് അതിനകത്ത്. എല്ലായിടത്തും ഷോപ്പുകൾ ആരംഭിച്ചു, പതഞ്ജലി ഷോപ്പുകൾ ആരംഭിച്ചു, കോടികൾ കൊയ്തു. ഹരിദ്വാറിൽ പോയി കഴിഞ്ഞാൽ ഈ അറ്റം വരെ അറ്റം വരെ ഇയാളുടെ കമ്പനിയാണ്. അവിടെ മലനിരകൾ, ഹിമാലയൻ മലനിരകളിലുള്ള സ്ഥലങ്ങളിൽ എണ്ണായിരം ഏക്കർ, പതിനായിരം ഏക്കർ, എൺപത് എൺപതിനായിരം ഏക്കർ കൃഷിയാണ്. ആളുകളെ കൊണ്ടിറക്കുന്ന മലയിലേക്ക് കയറി പോകാൻ പറ്റില്ലോ, ആളുകളെ ഹെലികോപ്റ്ററിലാണ് കൊണ്ടിറക്കുക കൃഷിക്ക്. ശമ്പളം കൊടുക്കുന്നത് ഹെലികോപ്റ്ററിൽ കൊണ്ടുപോയിട്ടാണ്. ശമ്പളം കിട്ടിയിട്ട് കാര്യം ശമ്പളം ബാങ്കിലിടും, സാധന സാമഗ്രികൾ കൊണ്ടു കൊടുക്കുന്നു. വർഷത്തിലൊരിക്കൽ പുറത്ത് വരുമ്പോൾ അത് ഹെലികോപ്റ്ററിലാണ് കൊണ്ടുവരിക. ഇതെവിടുന്ന ഈ സ്ഥലം ആരാ ചോദിക്കാൻ? ബി ജെ പി ഭരിക്കുന്ന കാലത്തിൽ ബി ജെ പി ജയി എന്ന് പറഞ്ഞാൽ എന്തും ചെയ്യാം. ബി ജെ പി ചെയ്ത് ശരിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തും ചെയ്യാം. പിന്നെ ജയിലിനകത്ത് കിടന്നിട്ട് സർക്കാർ കണ്ണടച്ചിട്ടാണോ ഇരിക്കുന്നത്? ഇതാണ് കോടതി ചോദിച്ചത്. പോരേ പൂരം. കോടതിയൊരു രണ്ട് രണ്ട് ഭാഗമുണ്ട്. ഒന്ന് കോടതി കെട്ടിടം, പിന്നെ അതിനകത്തുള്ള ജഡ്ജിമാർ. ഇത് രണ്ടും കൂടി സ്വപ്ര സ്വപ്രത്ത് തർപ്പണം കുടിക്കുന്ന ഇതിൻ്റെ ആവശ്യമില്ല എന്ന് പറയും ചിലപ്പോൾ ബി ജെ പി ഗവൺമെൻറ്. രാജ്യത്തെ മുഴുവൻ പതഞ്ജലി പരസ്യത്തിലൂടെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. യോഗഗുരു രാംദേവ് സഹ ഉടമയായ സ്ഥാപനമാണ് പതഞ്ജലി. അദ്ദേഹം നേരിട്ട് അതിൽ ഉടമയല്ല, കാരണം സന്യാസിയാണല്ലോ. ആയതുകൊണ്ട് തന്നെ ബിനാമികളാണ് അതിനകത്തുള്ളത്. അതിൻ്റെ നട്ടെല്ല്, അതിൻ്റെ സർവവും ബാബ രാംദേവ് തന്നെ. സർക്കാർ ഉടനടി സത്വരമായിട്ടുള്ള നടപടി സ്വീകരിക്കണം ഇതിന് ഇതിന് ഇത് ഈ കാര്യത്തിൽ എന്ന് സുപ്രീം കോടതി ബെഞ്ച് പറഞ്ഞിട്ടുണ്ട്. തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങൾ നൽകുന്ന പതഞ്ജലി ആയുർവേദത്തിന്റെ എല്ലാ മാധ്യമങ്ങളിലുള്ള പരസ്യങ്ങളും ഉടൻ തന്നെ അവസാനിപ്പിക്കാനും പറഞ്ഞിട്ടുണ്ട്, അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇത് കേരളത്തിൽ വ്യാപകമാണിപ്പോൾ, കേരളത്തിൽ വ്യാപകമാണിപ്പോൾ. അലോപ്പതി മരുന്നുകൾക്ക് അഡ്വർടൈസ്മെന്റ് ഇല്ല. വാങ്ങിക്കുവിൻ പാരസിറ്റമോൾ എന്ന് പറഞ്ഞിട്ട് അഡ്വർടൈസ്മെന്റ് ഒന്നുമില്ല. പക്ഷെ അതേ സമയത്ത് സന്ധിവേദന, തോൾവേദന, ഹൃദയവേദന, എന്തിനേറെ ഡയബറ്റിക്സിന് മരുന്ന്, നിങ്ങൾ എത്ര വേണമെങ്കിൽ പഞ്ചസാര കഴിച്ചോളൂ, ഞങ്ങളുടെ മരുന്ന് കഴിച്ചാൽ മതി എന്നാണ്. നിങ്ങളുടെ കാര്യം ശരിയായി കിട്ടും എന്നുള്ളതാണ്. മറ്റേ അങ്ങനെയുണ്ട്. പണ്ടൊരിക്കേ ആമ്പല്ലൂരിനടുത്ത് വരന്തരപ്പള്ളി ആ ഭാഗത്ത് എവിടെയോ അവിടുന്ന് ഒരു മരുന്നിറങ്ങി, ഊർജ്ജസ്വലതയ്ക്ക് വേണ്ടിയുള്ള മരുന്ന്. മറ്റേ മരുന്ന് കാലത്ത് മുതൽ വൈകുന്നേരം വരെ അധ്വാനിച്ച് വരുന്ന ആളുകൾക്ക് ചില ഗ്ലൂക്കോസ് പൊടിയൊക്കെ ഇട്ട് കഴിക്കില്ലേ ഈ ഫുട്ബോൾ താരങ്ങളെയും കാണാം, അതുപോലെ ഊർജ്ജസ്വലതയുണ്ടാവാനുള്ള മരുന്ന് അതെല്ലാ പെട്ടിപ്പീടിയുടെയും പുറകിൽ കിട്ടും. അപ്പൊ ആളുകൾ ചെന്ന് എന്താ ചോദിക്കുന്നത് അറിയോ? ചേട്ടാ അരിഷ്ടം എന്നാണ് അതിന് പറഞ്ഞിരുന്നത്. അപ്പൊ അരിഷ്ടം ചെറിയ ബോട്ടിലാണ്, അതെടുത്ത് കൊടുക്കും. അപ്പൊ ആ പെട്ടിയുടെ പെട്ടിപ്പീടിയുടെ പുറകിലോ അരിഷ്ടം കുടിക്കാനാണ് കേട്ടോ, പെട്ടിയുടെ പുറകിൽ പോകും. എന്നിട്ട് അരിഷ്ടം കുടിക്കുന്ന കാര്യം അറിയാമോ? ഇങ്ങനെ ഇങ്ങനെ കഴിക്കുക, തൊട്ട് നക്കാൻ ടച്ചിങ്സ് അത് വേറെ കിട്ടും. ഇപ്പൊ മനസ്സിലായല്ലോ അരിഷ്ടം എന്താണെന്ന്. പിന്നെ അത് പ്രശ്നങ്ങളൊക്കെ ആയി. ഇത് കേരളത്തിൽ വ്യാപകമായിട്ട് പല രൂപത്തിലും പല ഭാഗത്തും നടക്കുകയാണ്. വേദന സംഹാരി എന്ന് പറഞ്ഞ് യൂക്കാലിപ്സ് മരുന്നും കൊണ്ടുവന്ന് കുപ്പിയിൽ നിറച്ച് കോയമ്പത്തൂർ പോയിട്ട് ബോട്ടിൽ കിട്ടും. അതും advertisement A P C D company എന്ന് അഡ്വർടൈസ്മെന്റ് കൊടുത്ത് മനോഹരമായിട്ട് പിന്നെ അഡ്വർടൈസ്മെന്റുകളാണ് മുഴുവൻ. എൻ്റെ വേദന മാറി, എൻ്റെ കാക്കൂട്ടുള്ള വേദന മാറി, എൻ്റെ ആസനത്തിൻ്റെ അവിടുത്തെ വേദന മാറി, എൻ്റെ തോൾ വേദന മാറി, എൻ്റെ ഭാര്യയുടെ വേദന മാറി. ഇതിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. ആളുകൾ നടന്നു പോകുമ്പോൾ അയ്യോ ഉളുക്കി, അമ്മേ എന്താ മോളെ എനിക്ക് ഡാൻസിന് പോകണ്ടേ അമ്മേ, നാളെ ഡാൻസ് അല്ലേ അമ്മേ, എൻ്റെ കാലുളുക്കി. മോള് വേദനിക്കണ്ട മോളെ.
ഉടനെ തന്നെ മരുന്ന് വന്നു, കസ്തൂരി മരുന്ന്, കസ്തൂരി കമ്പനിയുടെ മരുന്ന്. അത് തേച്ചു, അമ്മേ എനിക്ക് ഫസ്റ്റ് കിട്ടി നൃത്തത്തിൽ. ഇത് കണ്ട് അതിന്റെ പുറകിൽ പോവുക ആൾക്കാർ. കാലുളുക്കികള്, കഴുത്തുളുക്കികള്, എല്ലാ രോഗവും സർവ്വവേദന സർവ്വരോഗ സംഹാരിയായിട്ടുള്ള മരുന്നുകളാ ഉൽപ്പാ അതിന്റെ പുറകിൽ ആൾക്കാർ കൂടുന്നുണ്ട്. ചോദിക്കാനും പറയാനും ആരുമില്ല. നാളെ എന്നെങ്കിലും ഏതെങ്കിലും മരുന്ന്, ഈ അരിഷ്ട രൂപത്തിലുള്ള മരുന്ന് ഇറങ്ങിയിട്ട് അതിനകത്ത് എന്തെങ്കിലും കൂട്ട്, അപകടകരമായിട്ട് കൂട്ടുണ്ടെങ്കിൽ കൂട്ടത്തോടുകൂടി ആളുകൾ ചാവുമ്പോഴായിരിക്കും വന്ന് പിടിക്കുക. അപ്പോഴേ പിടിക്കുള്ളൂ. ഒരു പ്രശ്നം ഉണ്ടാവുമ്പോഴേ പിടിക്കുള്ളൂ. അതൊരു നോക്കിക്കാണും. പ്രശ്നപരിഹാരം നേരത്തെ കാണില്ല, പ്രശ്നം വന്നിട്ടാണ് പരിഹാരം. ആനകളുടെ കാര്യം കണ്ടില്ലേ എന്ന് പറയുന്ന പോലെ. ഏതായാലും ഇവിടെ കോടതി മുന്നറിയിപ്പ് നൽകാറുണ്ട്. അത് നൽകിയിട്ടും തെറ്റായിട്ടുള്ള പരസ്യങ്ങൾ നൽകിയിട്ട് കോടതിയെ വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്. ആര്? ബാബാ രാംദേവ്. എന്നിട്ട് കോടതി, കാരണം ഇവിടെ ബി ജെ പിയാ ഭരിക്കുന്നത്, അതിനൊക്കെ വലിയ കോടതിയൊന്നുമില്ലല്ലോ. അപ്പം അയാൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അയാൾ ചെയ്യുന്നു. ഇത്തരം പരസ്യങ്ങളെ നിയന്ത്രിക്കാൻ കോടതി ഇടപെടുക തന്നെ ചെയ്യുന്ന പറഞ്ഞിട്ടുള്ളത്. പതഞ്ജലിക്കെതിരെ രണ്ട് വർഷമായിട്ട് കേന്ദ്രം ഒരു നടപടിയും സ്വീകരിച്ചില്ല. രണ്ട് വർഷം അഴിച്ചു വിട്ടു കഴിഞ്ഞ് ഏത് ബിസിനസ്സുമാനാ പിന്നെ ബഹു ബഹു കോടീശ്വരൻ അല്ലാതായിട്ട് മാറുക? ഇതത്രയും ഉണ്ടാക്കി കഴിഞ്ഞു, ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ കഴിയില്ല. പൈസ കൊണ്ട് കോടതിയെ വിലയ്ക്ക് വാങ്ങും. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. പതഞ്ജലിക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകുമെന്ന് സുപ്രീം കോടതി വെളിപാടാക്കിയിട്ടുണ്ട്. I M എയുടെ പരാതിയിൽ, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ പരാതിയിൽ ജസ്റ്റിസ് ഹിമ കോഹ്ലി, ജസ്റ്റിസ് അഹ്സാനുദ്ദീൻ അമാനുള്ള എന്നിവരുള്ള എന്നിവരുള്ള ബെഞ്ചാണ് വാദം കേട്ടത്. ആധുനിക വൈദ്യശാസ്ത്രത്തിനും വാക്സിനേഷനും എതിരെ നടത്തുന്ന ക്യാമ്പയിൻ അവസാനിപ്പിക്കണമെന്ന് കാണിച്ചാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ കോടതിയെ സമീപിച്ചിട്ടുള്ളത്. എന്ത് നടപടിയാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചതെന്ന് additional solicitor general K M നടരാജനോട് കോടതി ചോദിച്ചിട്ടുണ്ട്. ഏതായാലും ഇത് ഒരു നല്ലൊരു നല്ലൊരു ഒരു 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 സൂചനയാണ് നൽകുന്നത്. ഈ ബാബ രാംനാഥിനെ ദേവനെ ഇതിൽ കക്ഷിയാക്കണമെന്ന് പറഞ്ഞ സമയത്ത് പറഞ്ഞത് രാമ രാം രാംദേവ് സർവസംഘപരിത്യാഗിയായിട്ടുള്ള സന്യാസിയാണ്, അദ്ദേഹം ഈ പതഞ്ജലി എന്ന് പറയുന്ന ബിസിനസ്സിന് പങ്കാളിയല്ല, നിയമപ്രകാരം ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒക്കെയും ബിനാമിയാണത്. പിടിച്ചുകൊണ്ടിട്ട് എവിടെയെങ്കിലും പോയിട്ട് ഇടിച്ച് പഞ്ചറാക്കാതേ പറ്റുള്ളൂ. നിയമത്തിന്റെ വഴി കൂടെ നീങ്ങിയിട്ട് ഒരു ഒരു രോമവും ഈ സന്യാസി വരിയൻ അയാളുടെ മേത്തെടുക്കാൻ പറ്റില്ല.
പതഞ്ജലി ആയുർവേദത്തിന്റെ കൗൺസിലിൽ സീനിയർ അഭിഭാഷകനായിട്ടുള്ള വിപിൻ സിംഗിയാണ് പറഞ്ഞത്, രാംദേവ് ആയിക്കോട്ടെ പോണ കണ്ടിട്ടുണ്ട്, ഞങ്ങളുടെ കമ്പനിയായിട്ട് ആൾക്ക് യാതൊരു ബന്ധമില്ല, കഴിഞ്ഞില്ലേ. പക്ഷേ കോടതി പറഞ്ഞു, അതേ സന്യാസിയോ സർവസംഘ പരിത്യാഗമോ ഞങ്ങൾക്കൊരു വിഷയമല്ല. ഈ കമ്പനിയായിട്ടുള്ള അയാൾക്കുള്ള ബന്ധം എന്താണെന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. അതിനനുസൃതമായിട്ടുള്ള വിധി പ്രസ്താവ്യം ഉണ്ടായിരിക്കും, ശിക്ഷാവിധികൾ ഉണ്ടായിരിക്കും എന്ന് കോടതി ആർത്തുമുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കോടതിയുടെ നിരീക്ഷണങ്ങൾ പതഞ്ജലി ആയുർവേദത്തിന്റെ മരുന്നുകളെ അതിനെക്കുറിച്ചുള്ള പരസ്യങ്ങളിൽ അതിൻ്റെ തെറ്റായിട്ടുള്ള വിവരണങ്ങൾ, ആളുകളെ മിസ്ലീഡ് ചെയ്യുന്ന തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങൾ നൽകുന്നു എന്ന് കണ്ടെത്തിയ കോടതി കഴിഞ്ഞ വർഷം തന്നെ കമ്പനിക്ക് മുന്നറിയിപ്പ് കൊടുത്തു, ഇതരുത്. അവർ ചോദിച്ചത്, എന്താണ് ഈ ഗുരു സ്വാമി രാംദേവ് ബാബയ്ക്ക് സംഭവിച്ചത്? ഈ യോഗയെ ജനകീയമാക്കുന്നതിൽ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ പങ്കിനെ ഞങ്ങൾ ബഹുമാനിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം മറ്റുള്ളവരുടെ സംവിധാനങ്ങളെ വിമർശിക്കാൻ പാടില്ല. ഡോക്ടർമാരെല്ലാം കൊലപാതകികളാണെന്നും മറ്റും ആരോപിക്കുന്ന പരസ്യങ്ങളാണ് നിങ്ങൾ നിങ്ങൾ തൊടുത്തുവിടുന്നത്. അത് ഞങ്ങൾ കാണുന്നുണ്ട്. വലിയ തോതിലാണ് പരസ്യങ്ങൾ നൽകിയിരിക്കുന്നത്. എന്നാൽ അന്നത്തെ chief justice N V Ramana ഈ ഒരു വിമർശനം ഉന്നയിച്ചിരുന്നു അന്ന്. അത് ഞാൻ ഈ കൂട്ടത്തിൽ ഇത്തരണത്തിൽ ഞാൻ ഓർത്തു എന്ന് മാത്രം. ഏതായാലും കൃത്യമായിട്ടുള്ള പരീക്ഷണ നിരീക്ഷണങ്ങൾ അതിൽ കൂടെ അല്ലാതെ ഒരു മരുന്നും പുറത്തേക്ക് വിടാൻ പാടില്ല. കണ്ണി കണ്ടത് ഇടിച്ച് ചതച്ച് അതിൻ്റെ നീരെടുത്ത്, കണ്ണി കണ്ട് കിട്ടിയ പുല്ലൊക്കെയും ഇടിച്ച് ചതച്ച് നീരെടുത്ത് കുപ്പിയിലാക്കി നല്ല അഡ്വർടൈസ്മെൻറ്റും കൊണ്ട് കൊടുത്ത് ആളുകളെ പറ്റിക്കുന്ന പ്രവണത വലിയ രൂപത്തിൽ ഞാൻ അറിഞ്ഞ് ശരിയാണെങ്കിൽ കേരളത്തിൽ കിട്ടുന്ന ദശമൂലാരിഷ്ടത്തെക്കുറിച്ച് ഒരാൾ പറഞ്ഞതാണ്. ഒരാൾ പറഞ്ഞറിവ് എനിക്കുള്ളൂ. ഉത്തരേന്ത്യയിൽ നാഗപ്പൂരിൽ നിന്നൊക്കെ വരുന്ന ശർക്കര വെല്ലം പോലെയുള്ള കട്ടകളുണ്ട്. അതിവിടെ ഒന്ന് വെള്ളം ചൂടാക്കുക, ആ കട്ടകൾ അതിനകത്തിടുക, ദശമൂലാരിഷ്ടായി. സിന്തറ്റിക്കാണ്, മണമൊക്കെയുണ്ട്. അതിന് ദശമൂലം ഒന്നും ഉണ്ടാവില്ല. വേരുകൾ പത്ത് തരം വേരുകളെന്നാണ് പറയുന്നത്, അതൊന്നും ഉണ്ടാവില്ല. മണമുണ്ട് അത്രമാത്രം. അതിങ്ങനെ കുടിക്കുക അത്രമാത്രം. അതിനകത്ത് കുറച്ച് ലഹരിയും ചേർക്കും, സ്പിരിറ്റും ചേർക്കും. അത്രയായി കഴിഞ്ഞാൽ കുടിക്കുമ്പോൾ ഒരു സുഖമൊക്കെയും തോന്നും, ഒരു സുഖമൊക്കെയും തോന്നും. അപ്പം ആൾക്കാർ പറയും കുറച്ച് ഭേദമുണ്ട് കേട്ടോ, ഓക്കെ അടുത്ത കുപ്പി വാങ്ങിക്കുക. നിരോധിക്കണം ഇത്തരം കാര്യങ്ങളെ, നിരീക്ഷിക്കണം, നിരോധിക്കേണ്ട, നിരീക്ഷിക്കണം. വേണ്ടുന്ന രീതിയിലുള്ള പരീക്ഷണ നിരീക്ഷണങ്ങൾ ഉൾപ്പെടുത്തണം. എന്നിട്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പാടുള്ളൂ. വെറുതെ മരുന്ന് ഉൽപ്പാദനം നടത്തി ജനങ്ങളുടെ ഇട കൊടുത്ത് ജനങ്ങൾ ചിലപ്പോൾ കൂട്ടത്തോടു കൂടിയിട്ട് ചത്തുകൊടുക്കും ചില സ്ഥലം. അതൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടായല്ലോ ഇവിടെ പണ്ടൊക്കെയും വൈപ്പിലൊക്കെ ഉണ്ടായതല്ലേ. നമസ്കാരം.